ഒരു കസ്റ്റമറും കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടില്ല. മാക്സിമം സുരഭി മൈദ വേണം എന്ന് ചോദിച്ചിട്ടാണ് ഇവിടെ കൂടുതൽ കസ്റ്റമർ നമ്മളെ സമീപിക്കാറ്. ഞാൻ അഷ്റഫ്, KARIMPANAKKAL, EDAPPAL. ഞങ്ങൾ ഒരു ബിസിനസ് ആരംഭിച്ച ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് കാലഘട്ടങ്ങളിലാണ്. ഏകദേശം ഒരു പത്ത് മുപ്പത് വർഷം പിന്നിട്ടു. ഫാദറായിട്ട് വന്നതാണ് ഈ ഫീൽഡിലേക്ക്. ഫാദർ അടക്ക ബിസിനസ്സായിട്ട് വന്നതാണ്. ഞങ്ങൾ മക്കളായിട്ട് സ്കൂൾ പഠനം കഴിഞ്ഞ് വിദ്യാഭ്യാസം കഴിഞ്ഞ് നേരെ ഈ ഈ ഫീൽഡാണ് തിരഞ്ഞെടുത്തത്. പലചരക്ക് ഹോൾസെയിലായിട്ട് ഇങ്ങനെ റീറ്റെയിൽ ഹോൾസെയിലായിട്ട് തിരഞ്ഞെടുത്തു. ഇപ്പോൾ ഈ ഫീൽഡ് നമുക്ക് മൈദ എന്ന ലെവലിൽ പറയുകയാണെങ്കിൽ സുരഭി മൈദ നമ്മൾ ഏകദേശം ഒരു ഇരുപത്തി ചില്ലാൻ വർഷത്തോളം പഴക്കമുണ്ടാവും കമ്പനിയുമായിട്ട് ബന്ധം. നല്ല നിലയിൽ നല്ല ക്വാളിറ്റി, ഒരേ ലെവൽ ക്വാളിറ്റി കീപ്പ് ചെയ്തിട്ടാണ് ഇപ്പോൾ അവർ നമുക്ക് ചരക്ക് തന്ന് തന്നുകൊണ്ടേയിരിക്കുന്നത്. സുരഭി ക്വാളിറ്റി കീപ്പ് ചെയ്ത് പോകണ കമ്പനി ആ ക്വാളിറ്റി കീപ്പ് ചെയ്ത് പോകണോ അതാണ് നമുക്ക് ആ റിസ്ക് ഇല്ലാണ്ട് നമുക്ക് ആ മൈദനെ പറ്റി കസ്റ്റമറെ കൂടുതൽ നമുക്ക് അങ്ങോട്ട് സംസാരിക്കണ്ട, ഇങ്ങോട്ട് തന്നെ വന്നിട്ട് കസ്റ്റമർ ഒന്ന് ആവശ്യപ്പെടുന്ന ബ്രാൻഡായ കാരണം അത് അത്യാവശ്യം നല്ല നിലയിൽ സെയിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. കമ്പനിയും നമുക്ക് നല്ല സപ്പോർട്ടാണ്. സുരഭി മൈദ കമ്പനി അവർ കസ്റ്റമർക്കും നമ്മളെ സ്റ്റാഫിനൊക്കെ നല്ല നല്ല രീതിയിലാണ് അവരെ നമ്മളോടുള്ള സമീപനം. അത് നല്ല ഏതായാലും സുരഭി മൈദ നമുക്ക് എപ്പോഴും ഒരു ഒരുപടി മുന്നിൽ തന്നെ ഞങ്ങൾക്ക് സന്തോഷപൂർവ്വം പറയാൻ പറ്റും.
Surabhi atta, maida, sooji.